V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയും കേരളത്തിന് രണ്ട് മന്ത്രിപദവിയും. ആഹ്ലാദ പ്രകടനവുമായി ബി ജെ പി പ്രവർത്തകർ. പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരിക്കണ്ടംപാക്കിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ സമാപിച്ചു. രാവിലെ പായസ വിതരണത്തോടെയാണ് ആഹ്ലാദ പരിപാടിക്ക് തുടക്കമിട്ടത്. തുടർന്ന് അരിക്കണ്ടംപാക്കിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം പാണ്ടിക്കാട് ടൗൺ ചുറ്റി തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ സമാപിച്ചു. Advocate N Sreeprakash, K P Gopinathan, Bineesh Babu, T H Sharif, K P Saseendran, K K Pramesh, Haridas Keezhattoor, Pramod Valarad, Vijayan Nair Valiyathrappadi എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.